Hi friends, Famii vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു zipline പോയി നോക്കിയാലോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് zipline പോകുന്നത്. അപ്പം എനിക്ക് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു zipline പോകുന്നത്. പക്ഷേ പോകാനുള്ള അത്ര ധൈര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഭയങ്കര പേടിയാണ് എന്തായാലും. അപ്പോൾ കൂട്ടിനൊരാളുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ഇതിന് തയ്യാറായത്. പിന്നെ നമുക്കങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഒത്തു വന്നപ്പോൾ എന്നാൽ പിന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് ഈ ബ്ലാക്ക് ടീഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ്, ഇക്കാടെ ഫ്രണ്ടിൻ്റെ വൈഫ്. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു trip പോകുന്നത്. അപ്പോഴാണ് പരിചയപ്പെടുന്നതും. അപ്പോൾ തന്നെ നല്ല സിങ്കായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു സേഫ്റ്റി സംഭവങ്ങളൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിത് പോകാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞു കുട്ടികൾ പോലും, ഒരു 5-6 വയസ്സായ കുഞ്ഞുങ്ങൾ പോലും ഇത് നല്ല ഈസി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അയ്യേ എന്തുകൊണ്ട് നമുക്ക് പോയി കൂടാം എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇത് kanthalloorാണ് ഞങ്ങൾ ചെയ്ത് നോക്കിയത്. അപ്പോൾ മൂന്നാർ മുതൽ ഈ ഒരു zipline കുറേ സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. പക്ഷേ kanthalloorിൽ എത്തുമ്പോഴാണ് നല്ലൊരു ഹൈറ്റിലൊക്കെ ഉള്ള zipline വരുന്നത്. 500 റുപ്പീസാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എത്തുമ്പോഴാണ് നമ്മുടെ പൈസ മുതലാവുള്ളൂ. മൂന്നാർ ഏരിയയിലൊന്നും അത്ര വലിയ ഹൈറ്റൊന്നുമില്ല. സെയിം റേറ്റ് തന്നെയാണ് അവിടെയും വരുന്നത്. പക്ഷെ അതിനേക്കാൾ നല്ലത് ഈ kanthalloor ഏരിയയിൽ വരുമ്പോഴുള്ള സിപ്പ് ലൈനുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, ലെങ്ത്തും ഉണ്ട്. അപ്പോൾ 500 റുപ്പീസിന് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് വീഡിയോ 360 ഡിഗ്രിയിലുള്ള വീഡിയോസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും പേയ്മെൻറ്റ് ചെയ്തു. അതൊരാൾക്ക് 150 അങ്ങനെ എന്തോ ആയിരുന്നു, എനിക്ക് വലിയ ഓർമ്മയില്ല. എന്നാലും ഏകദേശം ആ ഒരു റേറ്റ് വരും. വീഡിയോ വേണമെങ്കിൽ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫ്സ് ആണെങ്കിൽ ഫോട്ടോഗ്രാഫ്സും അവരെടുത്ത് തരും. അപ്പോൾ ഇപ്പോൾ കണ്ടിട്ടുള്ളത് എൻ്റെ മൊബൈൽ ക്യാമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതല്ലാതെ എൻ്റെ കയ്യിൽ തന്നെ ഒരു ക്യാമ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വേറെ നമ്മളുടെ ഒരു എന്താ ഫോക്കസ് ചെയ്തിട്ടുള്ള ഷോട്ട് വേറെ നമുക്ക് വീഡിയോ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോഴും രണ്ടാൾക്കാരുണ്ടാവും, അപ്പുറത്തെ സൈഡിലും രണ്ട് പേരുണ്ടാവും. അപ്പോൾ പോകുമ്പോൾ ഇതുപോലെ നമ്മളിട്ട് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ ഇറങ്ങിയിട്ട് നമ്മളുടെ ആ ഒരു റിട്ടേൺ ചെയ്യുമ്പോൾ നമ്മുടെ മുകളിൽ ടോപ്പിലായിട്ടൊരു ഹുക്ക് ഉണ്ടല്ലോ, ആ ഹുക്ക് നമ്മൾ വേറെ ഒന്നുമ്മൽ ഫിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ റിട്ടേൺ വേറെ വയറിൽ കൂടിയാണ് വരുന്നത്. അവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും എക്സ്ട്രാ ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് അറിയാനും കൂടി ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ആ ഒരു നമ്മുടെ കയ്യിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ക്യാമറയുടെ ആ ഒരു വ്യൂ വരുന്നത്. ഇത് ഇങ്ങനെയായിരിക്കും എന്നുള്ളത് വീഡിയോ കിട്ടിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇതിന് ഹുക്കൊക്കെ ഇടുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ചെയർ അവർ താഴ്ന്ന് വലിക്കുമ്പോഴും നല്ല ഭയം ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ ബാക്കിൽ നിന്ന് നമ്മൾ പുഷ് ചെയ്യും. പുഷ് ചെയ്ത് കഴിഞ്ഞൊരു 2 സെക്കൻഡ് മൂവ് ചെയ്ത് കഴിയുമ്പോൾ പേടിയൊക്കെ മാറും കേട്ടോ. അയ്യേ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഫീല് വരും. അതുവരെ നല്ല അത്യാവശ്യം പേടിയുണ്ടായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് റിട്ടേൺ അടിക്കുമ്പോൾ പോയി പകുതി എത്തിയപ്പോൾ നല്ല ഇഷ്ടമായി. റിട്ടേൺ ചെയ്തപ്പോൾ ഫുള്ളായിട്ട് എന്താ പറയുക, എല്ലാ പേടിയും പോയി. അപ്പോൾ ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തപ്പോൾ ഇത് വർക്കിംഗ് ആയിരിക്കുമോ, നമ്മൾ സൗണ്ടൊക്കെ റെക്കോർഡായിരിക്കുമോ, നോ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവിടെ എത്തിയപ്പോൾ ആ ക്യാമറ എടുത്തിട്ട് വേറെ ആളുടെ കയ്യിൽ എക്സ്ചേഞ്ച് ചെയ്ത് വെക്കാം എന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അവർ പറഞ്ഞു ക്യാമറ ഒന്നും ഊരാൻ പറ്റില്ല, അത് റെക്കോർഡിംഗ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നമ്മളുടെ സൗണ്ടും കൂടി ഉണ്ടാവും എന്നുള്ളൊരു ഇതൊക്കെ വന്നത് കേട്ടോ. അപ്പം നമ്മളുടെ മേത്തുനിന്ന് ആ ഹുക്കൊക്കെ ഊരിയിട്ട് ഞങ്ങൾ കുറച്ച് സ്റ്റെപ്പ് കയറി പോവും. അപ്പോൾ ആ ഒരു സൈഡിൽ തന്നെയായിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള വയറിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്നിട്ട് സെയിം നമ്മുടെ പുറകിലുള്ള ആ ഒരു ഹുക്ക് കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വെയിറ്റ് ചെയ്യണോ? തിരിച്ചു കയറുമ്പോ ഒരു പേടിയുണ്ട്. ഇങ്ങനെയല്ലേ കൈ കഴക്കിനു. സെക്കൻഡ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ കേറുമ്പോ ഭയങ്കര പേടിയായിരുന്നു സിപ്പ് ലൈനിൽ. ഫസ്റ്റ് ടൈമാണ് ഞാൻ പോണത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കേറുമ്പോൾ ഉള്ളൊരു പേടിയുള്ളൂ കേട്ടോ. പോയപ്പോ ഓക്കെ ആയി. കേറുമ്പോ നല്ല പേടിയുണ്ടായിരുന്നു. പോയപ്പോ അടിപൊളിയാണ്, സൂപ്പറാണ്. തിരിച്ചു വരുമ്പോ പേടിയൊക്കെ പോയിട്ടാ അടിപൊളി എൻജോയ് ചെയ്തിട്ടാണ് വന്നത്.
പിന്നെ തണുപ്പുണ്ട് ട്ടോ ഇവിടെ.
ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയുള്ളത്? കാന്തല്ലൂരാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് സിപ്പ് ലൈന് ട്രൈ ചെയ്തത്. ഞങ്ങൾ മൂന്നാറിൽ കണ്ടിരുന്നു സിപ്പ് ലൈൻ, പക്ഷെ അത് അത്ര കാണാൻ അത്ര ലുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ kanthalloor എത്തിയപ്പോൾ എന്തായാലും ഒരു കൂട്ടമുണ്ടല്ലോ, അപ്പോൾ അവരൊന്ന് കാണിച്ചു കൊടുക്കുക. ആ അപ്പൊ കൂട്ടുള്ളത് കൊണ്ട് ധൈര്യപ്പെട്ട് കയറി. ഇക്കാനെ വിളിച്ചാൽ വരില്ല. അപ്പൊ എന്തായാലും കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഇനി സ്കൈ ഡൈവിംഗ് ആണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതുകളൊക്കെ പോയി ഒന്ന് ധൈര്യം സംഭരിക്കുകയാണ്. അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ, കൊള്ളാം.